സ്വന്തം പ്രതിഭ കൊണ്ട് ലോകത്ത് വേറിട്ട് നിൽക്കുന്ന പെൺമുഖങ്ങളെ പരിചയപ്പെടുത്തുന്ന ഷോ ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്ന ഗസ്റ്റുകൾ ആരൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിലെ ഇഷ്ടതാരങ്ങളാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ റെഡ് കാർപ്പറ്റിൽ അവരുടെ വിശേഷങ്ങൾ കേൾക്കാനായിട്ട് ഇനി നമ്മൾ പോകാൻ പോവാണ്. സോ രണ്ടുപേർക്കും സ്വാഗതം. Let's welcome Richard and Swathi. അടിപൊളി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഇത് Allu അർജുന്റെ സിനിമയിലെ പാട്ടായി.
Thank you.
നമ്മൾ ശരിക്കും ഇടേണ്ടിയിരുന്നത് വിജയ് ദേവരകൊണ്ടയുടെ പാട്ടായിരുന്നു. കാരണം നമ്മുടെ കേരളത്തിലെ വിജയ് ദേവർ.
ഓ പോക്കോട്ടെ പോക്കോട്ടെ.
ശരി, ആദ്യം തന്നെ പറയൂ, എത്ര പേരത് പറഞ്ഞിട്ടുണ്ട് കേരളത്തിലെ വിജയ് ദേവരകൊണ്ടയാണ് താങ്കളെന്ന്
ഞാൻ ഈ മുടി വളർത്തി ഈ ഒരു പുതിയ ലുക്കിലോട്ട് വന്നപ്പോൾ കുറേ പേര് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു? അതിനു മുമ്പ് നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നി ഇറങ്ങി വന്നപ്പോ
ആണോ?
ഇല്ല, ഇത്രയും പബ്ലിസിറ്റി കൊടുത്തത് മഞ്ജു ചേച്ചിയാണ്.
ആണല്ലേ.
യെസ്,
ആ ചേച്ചി പറഞ്ഞത് സത്യമാണ്. പക്ഷെ ഇപ്പൊ ഇറങ്ങി വന്നപ്പോ നമുക്ക് തോന്നി നമ്മളേതോ തെലുങ്ക് സ്വാതിക്ക് തോന്നിയില്ല എന്ന്.
എനിക്കത്ര തോന്നിയിട്ടൊന്നുമില്ല.
അവക്ക് തോന്നത്തില്ല, ഒരിക്കലും തോന്നില്ല.
ഞാനാണ് സഹിക്കേണ്ടത്, എനിക്കത്ര തോന്നൂല.
ഈ വിജയ് ദേവരകൊണ്ട കൊണ്ടാണ് അഹങ്കാരം മൊത്തം സഹിക്കേണ്ടത് ഈ പാവം കുട്ടിയാണ്. നമ്മളെ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല, നമ്മൾ മൂന്നുപേരും മഞ്ഞിച്ച് നിൽക്കുകയാണ്. Yellow yellow dirty fellow.
ഇന്നലെ രാത്രി സ്വാതി എൻ്റെ അടുത്ത് പറഞ്ഞു യെല്ലോയാ ഇടുന്നതെന്ന്.
Okay,
അതുപോലെ തന്നെ താങ്കളും പറഞ്ഞു. അപ്പം ഞാനായിട്ട് പിന്നെ കുറയ്ക്കണ്ടല്ലോ എന്ന് വെച്ചാൽ അങ്ങ് ഇട്ടു.
ഞാൻ നമ്മുടെ രഹസ്യങ്ങളൊക്കെ നാട്ടുകാർ അറിയിക്കല്ലേ അറിയിക്കല്ലേ എന്ന് 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ഇനി പറയില്ല, ഇനി പറയില്ല.
ശരി, ഞാനൊരു 8 മണിക്ക് മെസ്സേജ് ചെയ്തു. ഈ കുട്ടി ഒരു 12:30 1 മണിയായപ്പോ മെസ്സേജ് ചെയ്തത്.
രണ്ടും മാനേജ് ചെയ്തില്ലേ ഞാൻ?
അതുവരെ ഉറങ്ങാതിരിക്കുകയാണ്. ശരി, നമ്മൾ യെല്ലോ ഇട്ട് വന്നിങ്ങനെ നിൽക്കുന്നതോട് നമുക്ക് എല്ലാം ഇരുന്ന് സംസാരിക്കാം.
അതെ,
എന്നിട്ട് വേണം ബാക്കി വിശേഷങ്ങൾ എന്താന്ന് കേൾക്കാൻ.
യെസ്, ഓക്കെ ഓക്കെ.
വിജയ് ദേവരകൊണ്ടയുടെയും പിന്നെ ആരുടെയാ, സ്വാതി വേണ്ട, വേറെ
സ്വാതി മതി.
മറ്റേ സുമലത, സുമലത അങ്ങനെയാണ് അവൾ അവളെ
ഇരിക്കട്ടെ. സുമല.
അയ്യോ,
തന്നെ പറയാറുന്ന്.
ഓ ആണോ,
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ
ആ പിന്നെ നിർബന്ധിക്കും പറയാൻ
സുമലത
പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
എന്നാണ് പറയുന്നത്. അതാര് പറഞ്ഞു? അത് കേക്കട്ടെ, ആരാണ് പറഞ്ഞത്?
ഇല്ല, കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, റിസംബ്ലൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്
ആ പറഞ്ഞോനെങ്ങ് വിളിച്ചോണ്ട് വാ, ചോദിക്കട്ടെ.
ഉണ്ടോടാ സുമലതയായിട്ട് തോന്നുന്നുണ്ടോ?
എവിടേക്കോ. അല്ല, നോർമൽ നാടൻ ലുക്കിലൊക്കെ വരുമ്പം ചെറിയ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല.
എന്തൊക്കെയോ ഉണ്ടതോ.
ഉണ്ടോ, എന്താ ഉള്ളേന്നൊന്ന് ചോദിക്കേണ്ടി വരും.
ശരി, എന്തായാലും നാട്ടുകാർ പലതും പറയും, അത് നമ്മൾ ശ്രദ്ധിക്കരുത്. നമ്മൾ മുന്നോട്ട് പോവാ സ്വാതിയും റിച്ചാർഡുമായിട്ട് കേട്ടോ, താങ്കളോടും കൂടിയാ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. യെസ്.
ശരി, അപ്പൊ ഇവരുടെ ചെയർ വരട്ടെ. ശരി, റിച്ചാർഡ് ആൻഡ് സ്വാതി, അപ്പോൾ നിങ്ങളുടെ പെയർ ഇപ്പോൾ ഭയങ്കര ഹിറ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കോംബോനെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയ ആണെങ്കിലും എല്ലാവരും ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു. സ്വാതി പറയൂ, സ്വാതിയുടെ ഒരു എൻട്രി എങ്ങനെയായിരുന്നു ഈ സീരിയൽ ഇൻഡസ്ട്രി അല്ലെങ്കിൽ അഭിനയ രംഗത്തേക്ക്?
സീരിയൽ ഇൻഡസ്ട്രിയിലോട്ട് ഫസ്റ്റ് എൻട്രി ഒരു റിയാലിറ്റി ഷോ വഴിയാണ്. ആ ഷോ കഴിഞ്ഞ് ഫസ്റ്റ് ഞാൻ ചെമ്പട്ടെന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്തു.
ഓക്കെ, ആ ആ ആ
അത് കഴിഞ്ഞ ശേഷം ഭ്രമണം ചെയ്തു, നാമം ജപിക്കുന്ന വീട്, ഇപ്പൊ പ്രണയവർണ്ണങ്ങൾ, അങ്ങനെ.
ശരി, അങ്ങനെയാണ് വന്നത്.
യെസ്, കുഴപ്പമില്ല.
അടിപൊളി. പിന്നെ റിച്ചാർഡിനെ കുറിച്ചുള്ള ഒരു ഗോസിപ്പ് എന്ന് പറഞ്ഞാൽ റിച്ചാർഡ് ഭയങ്കര റിച്ച് ആണെന്നാണ് കേരളക്കാർ സംസാരിക്കുന്നത്. ഓഡി കാറിൽ വന്നിറങ്ങുന്നു, ചാർട്ടേഡ് ഫ്ലൈറ്റ് എടുത്ത് ദുബായിക്ക് പോകുന്നു, അങ്ങനെയൊക്കെ.
ഓടി കാറിൽ വന്നിറങ്ങുന്ന കഷ്ടപ്പെട്ട പൈസയും കണ്ട് മേടിച്ചതാ. അതിന് വലിയ റിച്ചായിട്ടല്ല, ജീവിച്ചു പോവാം.
അതെ, റിച്ചാർഡ് എന്നുള്ള പേര് അന്വർത്ഥമാക്കാനായിട്ട് അങ്ങനെ അല്ലേ?
ആ
ശരി, റിച്ചാർഡിന്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഈ ഒരു ഫീൽഡിലേക്ക്, ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തപ്പോൾ മുതൽ നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ കുറേ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അവിടെ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ പറ്റിയോ, അതെയോ ഇനിയും ആ ഒരു ഡ്രീം വേൾഡിൽ?
അല്ല, ഞാനേ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാനൊരു ആക്ടറായിട്ട് ജീവിക്കുകയുള്ളെന്ന് മനസ്സിൽ തീരുമാനിച്ച ഒരാളാണ്. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് നല്ലൊരു ഉഴപ്പനായിരുന്നു.
അടിപൊളി.
എനിക്ക് പഠിക്കാനൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ കുത്തിയിരുന്ന് പഠിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ഇന്നല്ലേ നാളെ ഒരു ആക്ടറാവും എന്നുള്ള ഉള്ളിൻ്റെ ഉള്ളിലൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ വിദ്യാഭ്യാസ കാലഘട്ടം കഴിയുന്നു, അതിൻ്റെ ഒപ്പം വീട്ടിൽ നിന്നുള്ള പ്രഷർ, ഇവൻ പഠിക്കാൻ ഭയങ്കര പ്രശ്നക്കാരനാണ്.
അടിപൊളി അടിപൊളി.
അപ്പോൾ ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ പകുതി എത്തുന്ന സമയത്ത് ഞാൻ ഓഡീഷനുകൾ അറ്റൻഡ് ചെയ്യുന്നു. അതിൽ മുഴുവൻ നടക്കാത്ത കുറേ പ്രോജക്റ്റുകളുണ്ടല്ലോ ആ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോഴാണ് 10-15 വർഷം മുമ്പൊക്കെ.
കറക്റ്റ് കറക്റ്റ്. അതെ.
അങ്ങനെ ആയിരുന്നു നടന്ന് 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 ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ഒരു 5-6 ഒരു സിനിമയിൽ വർക്ക് ചെയ്തു.
ഓ, അങ്ങനെ വർക്ക് ചെയ്തോ?
അങ്ങനെ ഞാൻ ഒരു 6 years സിനിമയ്ക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്തിട്ട് ഞാൻ സീരിയലിൻ്റെ ഒരു ഓഡീഷന് ചെന്നു. എം നസീർ സാറിൻ്റെ പട്ടുസാരി എന്ന് പറഞ്ഞൊരു സീരിയലിൽ.
ആ,
അപ്പോൾ അതിലോട്ട് ചെന്നപ്പോൾ നെക്സ്റ്റ് വീക്ക് തുടങ്ങി, അത് ടെലികാസ്റ്റ് തുടങ്ങി. അങ്ങനെ ഞാൻ സീരിയലിൽ ഇപ്പോൾ ഒരു 2012 ലാസ്റ്റ് തുടങ്ങി അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ മലയാള സീരിയലിൽ വലിയ കുഴപ്പമില്ലാത്തൊരു നായകന്മാരിൽ ഞാനും അതിൻ്റെ ഒരു ഭാഗമായിട്ട് പോകുന്നുണ്ട്.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു സന്തോഷം.
യെസ്. അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലിങ്ങനെ പെൻഡിങ് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം എത്രയും പെട്ടെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടക്കട്ടെ എന്ന് നമ്മളിങ്ങനെ ആശംസിക്കുകയാണ്.
Thank you, thank you, thank you. ശരിക്കും
സ്വാതി എങ്ങനെയാണ്? ഞാൻ സ്വാതി കാണുമ്പോൾ നമ്മൾ ഏതൊക്കെയോ ഷോസിലൊക്കെയാണ് ആദ്യം കണ്ടിരിക്കുന്നത്.
ഷോസിലാണ് കണ്ടിട്ടുള്ളത്.
അപ്പൊക്കെ ഭയങ്കര സൈലന്റ് ആയിട്ട്, അപ്പൊ എനിക്ക് തോന്നി ചിലപ്പോൾ നല്ല ഷൈ ആയിട്ടുള്ളൊരു കുട്ടിയായിരിക്കും.
അത് നമ്മുടെ വളരെ വളരെ തെറ്റിദ്ധാരണയാണ്. ഇവളെ അടുത്തറിഞ്ഞവളുടെ വായിന്ന് പറഞ്ഞ വർത്താനം കിട്ടി, സ്വാതി ഇത് നീയാണോ?
പക്ഷെ മുഖവും ചിരിയും ഇരിപ്പും ഒക്കെ കണ്ടു കഴിഞ്ഞ് തോന്നും
ആ ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം എനിക്കും തോന്നി.
ശരിക്കുള്ള സ്വാധീനെ പുറത്തെടുക്കൂ. ശരിക്കുള്ള സ്വാതി എങ്ങനെയാണ്?
ഇല്ല, ശരിക്കുള്ള ഞാൻ പൊതുവേ കുറച്ച് സൈലന്റ് ആണ്.
ആ
പിന്നെ ലൊക്കേഷനൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ കൂടുതലും അല്ല, 20 days ഒക്കെ അവിടെ ആയിരിക്കും. നമ്മൾ എല്ലാവരുമായിട്ടും ഭയങ്കര ഫ്രണ്ട്ലി ആവുമല്ലോ.
ആ
പെട്ടെന്ന് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇന്ന് അവിടെ ഭയങ്കര ബഹളം വെക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് ഷൈ എന്നല്ല, എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്.
ആ പറ്റില്ല. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ.
ആ ഒരു ട്രബിൾ സെറ്റായി വരുമ്പോഴേക്കും എല്ലാം കഴിയും.
അവളുടെ ഒരു കംഫർട്ട് ലെവലിലാണ് ഓപ്പൺ ആവുന്നത്.
അതും ഒരു ഫാക്ടറാണ്.
സീരിയലിലാ കുഴപ്പമില്ല, ഒരു 2 വർഷം ഉണ്ടല്ലോ.
സീരിയലിൽ ഒരു പ്രോബ്ലം ഇല്ല. സീരിയലിൽ നമ്മൾ എല്ലായിടത്തും പോയി ഒരു ഫാമിലി ആയി കഴിയുമ്പം അവിടെ ഭയങ്കര ഓക്കെയാണ്.
അതെ,
ആ അതെ.
രാജീവ് സാർ വരെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇത്ര സിങ്ക് ആയത്? സാറ് ചോദിക്കും. സാറ് അറിയാലോ, സാർ അത്രയും ഇതായിട്ട് നിൽക്കുന്ന ഒരു ഡയറക്ടറാണ്.
യെസ് യെസ്. അതിനെ കുറിച്ച് പറയാം നമുക്ക് കെ കെ രാജീവ് സർ, അദ്ദേഹത്തിനെ കുറിച്ചിട്ട്.
യെസ് യെസ്,
അതായത് നമ്മൾ ഇപ്പം സീരിയൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നൊക്കെ.
അതെ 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 അതെ, യെസ് യെസ്.
ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നോക്കാം
അത് പുള്ളിക്കും കൂടെ തോന്നണം.
അദ്ദേഹത്തിന് എത്ര പെട്ടെന്ന് തോന്നട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാം അങ്ങോട്ട്.
ഇത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാം.
അതെ, ഇത് ഈ സീരിയൽ കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചാൽ മതി.
ഞാൻ ശരിക്കും സ്വാസിക ഞാനൊക്കെ പട്ടുസാരിയിൽ സ്വാസികനെ അഭിനയിപ്പിക്കാനൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സ്വാസികയുടെ ഏതൊരു ആഡ് കണ്ടിട്ട് ഞാൻ നമ്പർ എടുത്തിട്ട് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, പട്ടുസാരിന്ന് തന്നെ വിളിച്ചു.
ഞാൻ പറഞ്ഞിട്ടാ ഇത് കട്ട് ചെയ്യാൻ പറ്റുമോ?
ഇത് കട്ട് ചെയ്യില്ല. ഓ, അപ്പൊ അന്ന് എന്നെ നോട്ടം ഇട്ടിട്ടുണ്ടല്ലേ?
അന്നൊരു നോട്ടുണ്ട്.
പക്ഷെ ഇതുവരെ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല.
അതെ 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 അതെ
ഓക്കെ, റിച്ചാർഡ് ഒരുപാട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് സോളോ ട്രിപ്പ് ഒക്കെ എപ്പോഴും പ്ലാൻ ചെയ്ത് പോകുന്ന ഒരാളാണ് അല്ലേ?
അതെ. അത് ഞാൻ പണ്ട് തുടങ്ങി, ഞാൻ കല്യാണത്തിന് മുമ്പ് തുടങ്ങി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു രണ്ട് കാര്യങ്ങൾ, ഒറ്റയ്ക്കുള്ള യാത്ര, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടും ഞാൻ എൻ്റെ വൈഫിനോട് പറയടി, ഞാനൊരു 5 days എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മാറി നിൽക്കും, ചിലപ്പോൾ ഫോണും ഓഫായിരിക്കും.
സോളോ.
അപ്പോൾ ഞാൻ അവിടെ താമസിക്കുന്ന അവിടുത്തെ നമ്പർ കൊടുക്കും, അവരെന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ ബുദ്ധിമുട്ടിക്കത്തുള്ളൂ.
ആ ഹാ ഹാ,
അങ്ങനെ ഞാൻ ഒരുപാട് യാത്ര ചെയ്യാറുണ്ട്. അതൊരു പ്രത്യേക ഒരു സംഭവമാണ്.
രസമാണ്. അതെ,
പക്ഷേ ഈ പറയുമ്പോൾ ചോദിക്കും, ശരിക്കും നിനക്ക് വട്ടാണോ, സൈക്കോ ആണോ എന്ന് ചോദിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അത് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പേർപ്പസ്ഫുള്ളി എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതൊരു എൻജോയ്മെൻ്റ് ആണ്.
മനസ്സിലായി മനസ്സിലായി. ഒരുപാട് പേരുണ്ട് അങ്ങനെ സോളോ ട്രിപ്പൊക്കെ എൻജോയ് ചെയ്യുന്നത്.
അതെ.
ഈ സ്വാതിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സ്വാതിക്ക് അമ്മ വേഷങ്ങൾ ചെയ്യാൻ മടിയില്ല, അങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ്.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നുമില്ല.
ആ,
എന്ത് ക്യാരക്ടർ ആണെങ്കിലും എനിക്ക് പെർഫോം ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യും.
അമ്മ അമ്മുമ്മ ഒന്നും ആയാലും കുഴപ്പമില്ല.
അങ്ങനെയൊന്നുമില്ല. അതൊന്നും അമ്മുമ്മ വേണ്ട, അമ്മുമ്മ വേണ്ട.
നെഗറ്റീവ് അമ്മുമ്മ വേണ്ട, നെഗറ്റീവ്.
നെഗറ്റീവ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഭ്രമണത്തിൽ തന്നെ നെഗറ്റീവും പോസിറ്റീവും അത് അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരുന്നു.
ആ ആ
സോ അതിലൊരു 2-3 ടൈപ്പ് ചെയ്തിട്ടുണ്ട് അതിൽ തന്നെ.
ആ നിങ്ങൾ രണ്ടുപേരുടെയും ലവ് മാരേജ് ആയിരുന്നല്ലേ? അതായത് നിങ്ങൾ രണ്ടുപേരുടെ അല്ല,
യെസ്. ആ അയ്യോ, ഇനി അതും കൂടെ ഉള്ളൂ.
ഇനി അതിൻ്റെയും കൂടെ ഒരു കുറവുള്ളൂ.
റിച്ചാർഡ് ലവ് ചെയ്തു വേറൊരാളെ, സ്വാതി ലവ് ചെയ്തു വേറൊരാളെ.
ആ
വേറൊരാൾ.
പക്ഷെ രണ്ടുപേരും ലവ് മാരേജ് ആയിരുന്നു. എത്ര
യെസ്.
അതെ അതെ.
വർഷം പ്രണയം?
ഞാൻ 11 വർഷം പ്രേമിച്ച് കല്യാണം കഴിച്ചു.
11 വർഷം. ഒറ്റക്കാലിൽ തപസ് ചെയ്തു 11 വർഷം.
അങ്ങനെയല്ല, ഞാനേ നമുക്ക് ജീവിതത്തിനെക്കുറിച്ച് എപ്പോഴും ഒരു ലക്ഷ്യമുണ്ടാവുക എന്ന് പറയില്ല, അതിനുവേണ്ടി നമ്മൾ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കും. ഞാൻ എനിക്ക് തോന്നുന്നു 9ലോ 10ലോ പഠിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ വൈഫായിട്ട് അഫെയർ ആവുന്നത്.
അതെയോ?
ആ സമയത്ത് എന്ത് +2 പഠിക്കുമ്പോൾ അവളുടെ വീട്ടിൽ പോക്കി. ആ സമയത്ത് ഞാൻ വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞു, ഞാൻ ഫിനാൻഷ്യലി എല്ലാം സെറ്റായി കഴിയുമ്പോൾ നിങ്ങളുടെ മോളെ കെട്ടാൻ വരും, ഞാൻ നിങ്ങളെന്തായാലും മോളെ കെട്ടിച്ചു കൊടുക്കാൻ പോകാണല്ലോ, അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് എനിക്കിതാ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ കെട്ടിച്ചു തരാൻ പറഞ്ഞിട്ട് ആ ലെവലിൽ അവർക്ക് കെട്ടിച്ചു കൊടുക്കാനായിട്ട് ഒരു ഓക്കെ അവനെ കെട്ടിച്ചു കൊടുത്താൽ അപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നിയതുകൊണ്ട് കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു 6 വർഷമായിട്ട് കുഴപ്പമില്ലാതെ പോകുന്നു.
അത് ഹീറോയിസം. അടിപൊളി. ഓക്കെ, ആൻഡ് സ്വാതിയുടെ എങ്ങനെയായിരുന്നു പ്രണയം?
എനിക്ക് 1.5 വർഷം.
ലൊക്കേഷനിൽ നിന്നുള്ള പ്രണയമായിരുന്നു, അത് ഞങ്ങൾക്കറിയാം.
അതെ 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 അതെ, ലൊക്കേഷൻ
ആ
എന്നിട്ട് മിക്ക ആർട്ടിസ്റ്റുകൾക്കും ഉണ്ടാവുന്ന ഒരു പ്രണയമാണ് സിനിമാറ്റോഗ്രാഫറോട് ഒരിഷ്ടം.
1.5 വർഷം റിലേഷൻ. യെസ്.
ചേട്ടാ,
അത് ഈ ചേട്ടാ ലൈറ്റ് ഉണ്ടോ ചേട്ടാ, എന്നെ കിട്ടുന്നുണ്ടോ?
ആ അത് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, ലൈക്ക് ഏറ്റവും കൂടുതൽ ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ ആരെയാണെങ്കിലും നോക്കി ഐ കോണ്ടാക്ട് മാത്രമല്ല, ഒരു കണ്ണടച്ച്,
ഓ പിന്നെ കറക്റ്റ് ഫോക്കസ്ഡ് അല്ലേ. അത് പറഞ്ഞപ്പോൾ നമ്മുടെ ക്യാമറമാൻ ചേട്ടന്മാരുടെ ഒരു ചിരി നോക്കി.
എനിക്ക് എപ്പോഴും ഇവ രണ്ടുപേരുമാണ്
അല്ല ഒരു കണ്ണടച്ച് ഒരാളെ സെറ്റിൽ
ആ
ഇങ്ങനെ ഇങ്ങനെ
ധൈര്യമായിട്ട് നോക്കാൻ പറ്റുന്നത് ഒരു അതെ അത്രേ ഉള്ളൂ, വേറെ ഒരാൾക്കും പറ്റില്ല.
DOPക്കാണ്. അതെ, പറ്റില്ല.
ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിനാണെങ്കിൽ പോലും ഒരു സീനിലേ നോക്കാൻ പറ്റുള്ളൂ.
അതെ,
ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും നോക്കാം, അവരുടെ ഒരു പ്ലസ് പോയിന്റ്
ഇപ്പൊ പോകുമ്പോഴൊരു ടൂത്ത് പിക്ക് കൊടുത്തു വിടും, മറ്റേ കണ്ണിൽ ഇത് കുത്തി വെച്ചോ.
എന്നോട് എപ്പോഴും പറയുന്നത് അതാ. ഞങ്ങളുടെ ലൊക്കേഷനിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്ത റിലേഷനാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമായി.
അങ്ങനെ ആണ്. അപ്പൊ ഇനി നമുക്ക് പാട്ട് പാടുവോ?
ഇല്ല,
ഇല്ല
പാടില്ല.
ഒറ്റ സ്വരത്തിൽ പറഞ്ഞു ഇല്ല ഇല്ല.
ഇല്ല
അതായത് പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു ആൻസറാണ്. ഞാൻ
ഇല്ല
അല്ല, പണ്ട് തുടങ്ങി നമ്മൾ കേട്ട് ശീലിക്കുന്നതാണ്, പാടും ഇല്ല.
പാട്ട് പാടുന്ന വെച്ചാൽ ഇല്ല.
ഇല്ല.
ശരി, പാടണ്ട, പാടുപെടുവോ? പാടുപെടാനായിട്ടൊരു ഗെയിം തരാം.
ഓക്കെ
ശരി, അപ്പൊ നിങ്ങളെ ഒരു ഗെയിമിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ട് പോവാണ്. ഇതൊരു വിഷ്വൽ ഗെയിമാണ്.
ഓക്കെ
നമുക്കിവിടെ ഒരു വിഷ്വൽ വരും. വിഷ്വൽ വന്നതിന് ശേഷം ഞാൻ അതിൻ്റെ വിശദമായിട്ടുള്ള വിശദാംശങ്ങൾ തരുന്നതായിരിക്കും.
Okay.
Okay.
Okay, ready? നിങ്ങളുടെ ഫസ്റ്റ് വിഷ്വൽ. ആദ്യം സ്വാതിയാണ് ആൻസർ പറയേണ്ടത് കേട്ടോ.
ഈശ്വര.
ഫോട്ടോ കണ്ടല്ലോ?
യെസ്. പേര് പറയണോ?
ആ, പേര് പറയണം.
എന്റെ ഈശോ,
അതായത് ഇത് ആരാണ് എന്നാണ് സ്വാതി പറയേണ്ടത്.
എനിക്ക് ആളെ അറിയാം, പക്ഷെ പേര് എനിക്കറിയില്ല.
ആളെ അറിയാം, എന്താണ് അറിയുന്ന ആളെ കുറിച്ച്?
artist.
artist ആണ്.
ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു artist. എന്നാണ് ഇത് ആർട്ടിസ്റ്റാണ്.
artist ആണ്. ആ, അത് കറക്റ്റ്.
ആ യാ, ജോക്കർ മൂവിയിലെ പുള്ളിക്കാരൻ ചെയ്ത ആ ഒരു ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണ് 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 ആണല്ലോ.
ജോക്കർ സിനിമയിലെ. ഓക്കെ
യെസ്, ഭയങ്കര ഇഷ്ടമാണ്. പേരെനിക്കറിയില്ല. I am so sorry, എനിക്ക് പേരറിയില്ല.
ഓക്കെ, പേരാണ് കുട്ടിക്ക് അറിയാത്ത, പക്ഷെ ഏകദേശം അദ്ദേഹം ചെയ്യുന്ന കാര്യവും മേഖലയും അതൊക്കെ അറിയാം.
ആ പേരെനിക്ക് ആ എന്താന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ആണ്.
ബഹദൂർ
പേരെനിക്കറിയില്ല.
ഇനി റിച്ചാർഡ് പറയും.
ബഹദൂർ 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 ഒക്കെ അല്ലേ? ആ അതെ, കൈയടിക്കൂ കൈയടിക്കൂ.
അതെ, കറക്റ്റ്. അത് ഉറപ്പിച്ച പോലെ എനിക്ക് കേൾക്കുന്നില്ല.
ബഹദൂർ ബഹദൂർ കറക്റ്റ് മനസ്സിലായി.
യെസ്, അപ്പൊ ബഹദൂർ സാറാണത്. ബാക്കി സ്വാതി പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആണ്.
ആ ഓക്കെ.
അപ്പൊ നമുക്ക് പോയിന്റ് കൊടുക്കാം എന്തായാലും.
ആ
പകുതി എനിക്കും.
ഇനി അടുത്തത് റിച്ചാർഡിന്റെ ടേൺ ആണ്. വാവ്, റിച്ചാർഡിന് എന്തായാലും അറിയാം.
ഓ,
എടാ നീ എന്നെ നാണം കെടുത്തി. എന്റെ
ദ്രാവിഡ്
ദ്രാവിഡ് എന്നൊന്നും പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല, എനിക്ക് കറക്റ്റ് ആയിട്ടുള്ളത് വേണം.
ക്രിക്കറ്റ് പ്ലെയറാണ്.
ക്രിക്കറ്റ് പ്ലെയർ ആണ്, അത് ഞങ്ങൾക്ക് കണ്ടറിയാം, ബാറ്റ് കണ്ടറിയാം.
പിന്നെ ബാറ്റ് കൊണ്ട്
90s ഭയങ്കര എന്താ ആ സമയത്ത് ഞങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സ് ഉള്ള പുള്ളിയുടെ ഫോട്ടോ വരെ ഞാൻ കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്.
പേര് പറയൂ.
ഞാൻ വരട്ടെ, മാറ്ററിലോട്ട് വരട്ടെ. ഇപ്പോൾ റിട്ടയർഡായി, കളിയിൽ നിന്ന് മാറി.
വീരേന്ദ്ര സേവാഗാണോ?
അല്ല, ദ്രാവിഡല്ലേ?
ദ്രാവിഡ് എന്ന് പറഞ്ഞാൽ ദ്രാവിഡ് അല്ലല്ലോ, ഒരു ഫുൾ നെയിം ഉണ്ട് അദ്ദേഹത്തിന്.
ഞാൻ അങ്ങനെ വിളിക്കാറ്, എനിക്ക് ആ സ്നേഹം കണ്ട്.
ഞാനും അങ്ങനെ വിളിക്കാറ്.
ഞാൻ ദ്രാവിഡ് എന്നാ വിളിക്കാറത്.
എനിക്കും അറിയില്ല.
ആ
ശരി, ഓക്കെ, പേര് പറയാം, Rahul Dravid.
ആ Rahul Dravid, yes, thank you.
ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചും കൂടിയാണ് അദ്ദേഹം.
കോച്ചാണ് കോച്ചാണ്, അതെ അതെ.
ശരി, ഓക്കെ, അതും പകുതി ഇങ്ങനെ ഓക്കെ മാർക്ക് തന്നിരിക്കുന്നു.
ആ കൊടുക്കാം.
രണ്ടുപേർക്കും ഓരോ പോയിന്റ് തന്നിരിക്കുന്നു. ഇനി അടുത്തത്
എന്റെ ഈശ്വര.
വാവ്, സ്വാതിയാണ്. സ്വാതി.
രവീന്ദ്രനാഥ ടാഗോർ ആണോ?
Rabindranath Tagore. Very good. അല്ല,
എന്റെ ചേച്ചി. അയ്യേ,
കറക്റ്റാ.
അല്ല, അവളുടെ എക്സ്പ്രഷൻ.
ആണോ?
രവീന്ദ്രനാഥ് ടാഗോർ. Thank you.
അല്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ
അയ്യോ, ഇതൊക്കെ
നീ പറ.
പറയണമല്ലോ എന്ന്.
പുറത്ത് വരില്ല എന്റെ ഈശോ.
ഐൻസ്റ്റീൻ അല്ലേ? Einstein, Einstein.
Albert Einstein.
ആ ഓ,
ആ, Albert Einstein.
എടോ,
thank you thank you thank you. അപ്പോൾ പോയിന്റ് എനിക്ക്.
തൊട്ട് മുമ്പ് റിച്ചാർഡ് പറഞ്ഞതേ ഉള്ളൂ, വല്ല ആൽബർട്ട് ഐൻസ്റ്റീൻ ഒക്കെ വരുമോ എന്ന്.
എനിക്ക് മുടിയെല്ലാം കണ്ടപ്പോ അങ്ങനെ തോന്നി. എന്നോട് ക്ഷമിക്കണേ,
എൻ്റെ പേര് പറയാണ്ടിരുന്നത് നന്നായി. മുടിയുണ്ട്, റിച്ചാർഡാണ്.
കളറ് വേറെയാ.
ഇനി റിച്ചാർഡ്.
അയ്യോ,
ആ, കുഞ്ഞബ്ദുള്ളയോ?
കുഞ്ഞമ്പു അല്ല, കുഞ്ഞമ്പു നായരോ?
കുഞ്ഞാലി മരക്കാറോ? എന്താ ചെയ്യുന്നേ? അങ്ങനെ എന്തെങ്കിലും ഐഡിയാസ് പറയുമോ? എന്നാ റൈറ്ററാണ്.
പുള്ളിയൊരു റൈറ്റ് എഴുത്ത്. ആ, എനിക്കറിയില്ല, സോറി.
വായിച്ചാൽ വളരും, വായിച്ചിൽ
ആ, വായിച്ചില്ലെങ്കിൽ കുഞ്ഞുണ്ണി മാഷ്,
വയസ്സിലെ
കുഞ്ഞുണ്ണി മാഷ്.
കുഞ്ഞുണ്ണി മാഷ്.
Correct, yes.
Thank you, thank you.
അടിപൊളി അടിപൊളി. അപ്പൊ കുഞ്ഞുണ്ണി മാഷാണത്.
അപ്പം ആ പിന്നെ
2 പോയിന്റ് കിട്ടി, 3 പോയിന്റ്.
ഓക്കെ,
ഇനി സ്വാതിക്ക് രണ്ടാമത്തെ പോയിന്റുള്ള അടുത്ത മത്സരം. ഓ, ഇതെന്തായാലും അറിയായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഇതിലൊക്കെ ഭയങ്കര വീക്കാ.
അല്ലേ? അല്ലേ, പറ അങ്ങോട്ട്, പറ പറ.
എനിക്കറിഞ്ഞൂടാ, എനിക്കറിയത്തില്ല. ഇല്ല, എനിക്കറിയത്തില്ലെന്നേ.
ലാൽ ബാബു.
ഫേസ്ബുക്കിൻ്റെ ഇത്
അതെ, ഫേസ്ബുക്ക് കണ്ടുപിടിച്ച
Founder of FB
കണ്ടുപിടിച്ച ആള്.
നമ്മുടെയൊക്കെ ജീവിതം ഇപ്പൊ മാറ്റിമറിക്കുന്ന
അതെ അതെ,
Mark
ഇദ്ദേഹമാണ്.
പുള്ളി അത്ര
Zuckerberg.
Yes, പക്ഷെ അത് നമ്മൾ പോയിന്റ്
ഇത് ഞാൻ പറയാൻ വരുവാണല്ലോ, അറിയില്ല.
ആ
കൂട്ടില്ല.
അല്ല, ഇനി ആ പോയിന്റ് കൂട്ടി എനിക്ക് തന്നില്ലെങ്കിൽ അവക്ക് കൊടുക്കരുത്.
കൂട്ടണ്ട കൂട്ടണ്ട, പോയിന്റ് ഒന്നും വേണ്ട, ഈ മാനം കെടാതിരുന്നാ മതി.
പക്ഷെ അത് അറിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഈ ഒരു പോയിന്റ്, അപ്പൊ
ആ
ആ എനിക്കങ്ങനെ ഫോട്ടോ.
അതും പോയിന്റ് നമ്മൾ.
ആ ഓക്കെ ഫൈൻ.
ആ
ശരി, പോട്ടെ. ഇനി അടുത്ത റിച്ചാർഡ്,
അയ്യോ, നമ്മുടെ മിനിസ്ട്രിയിൽ
നമ്മുടെ ആ രാഷ്ട്രപതിയായിരുന്നു.
പഴയ മറ്റേ രാഷ്ട്രപതിയായിരുന്നു.
ആ,
പേര് ഞാൻ വിട്ടുപോയി.
നമ്മൾ എന്നാ ഞാൻ ഒരു ക്ലൂ തരാം. ഒരുപാട് കഴിവുകളുള്ള ആളെ നമ്മൾ എന്ത് വിളിക്കും? ഓ, ആ കുട്ടി ഭയങ്കര, അല്ലെങ്കിൽ ആ കലാകാരൻ ഭയങ്കര.
പ്രതിഭ പാട്ടീൽ,
ആ,
പ്രതിഭ പാട്ടീൽ.
പ്രതിഭ പാട്ടീൽ.
Okay, correct.
എന്തെങ്കിലും ഉണ്ടോ പോയിന്റ്?
പോയിന്റ്
ഇല്ല, കൊടുത്തോ കൊടുത്തോ
ഉണ്ട്
ഉണ്ട്, പോയിന്റ് ഉണ്ട്,
കൊടുത്തോ.
ഉണ്ട് ഉണ്ട്. ആ
പോയിന്റ് ഉണ്ട്. ശരി, പ്രതിഭ പട്ടേൽ പറഞ്ഞു.
ഞാൻ തന്നെ തോറ്റു.
അടുത്ത സ്വാതി. ഓ ഷൂ, സ്വാതി പെട്ടി, സ്വാതി എട്ട്, സ്വാതി പെട്ട്.
എനിക്ക് ഈ പ്ലേയേഴ്സ് വരുന്ന എന്താ, എനിക്ക് ഈ പ്ലേ ഒന്നും എനിക്കറിയത്തില്ല.
അല്ല, ബാക്കിയൊക്കെ പറഞ്ഞ പോലെയാ.
പ്ലേയേഴ്സിന് എനിക്ക് ഒട്ടും അറിയില്ല.
പ്ലെയർ പറ്റില്ല, എഴുത്തുകാരൻ പറ്റില്ല, സിനിമയുടെ പേരറിയില്ല, ഫേസ്ബുക്കിൻ്റെ അറിയില്ല.
എനിക്ക് പ്ലേയേഴ്സ്
ഇനി എന്നാ നിനക്ക് അറിയാവുന്ന നിന്റെ പ്രതീഷ് നെന്മാറയുടെ പടം കൊണ്ടൊട്ടിക്കാം.
അതാണ് ഞാൻ പറയുന്നത്.
സ്വാതിക്ക് അറിയുന്നത് ആ ചേട്ടൻ ഹസ്ബൻഡിന്റെ പടം കാണിച്ച്.
അത് ശരി, ഹസ്ബൻഡിൻ്റെ പടം. ഇത് പ്രതീഷ് നെന്മാറയാന്ന് തോന്നുന്നു.
എനിക്കറിയില്ല ചേച്ചി.
ഇത് ഒന്ന് അത് അറിയില്ല.
ഇല്ല, എനിക്കറിയില്ല. നോ, I don't know.
ഞാൻ ഒരു ക്ലൂ തരട്ടെ.
ആ
അതായത് ഭർത്താവിന്റെ പേരെന്താണ്?
പ്രതീഷ്.
പ്രതീഷ്.
എന്റെ ദൈവം. നെന്മാറ നെയ്മർ.
ആ,
എനിക്ക് ഈ ഗെയിം ഒന്നും എനിക്കറിയത്തില്ല.
മനസ്സിലായി.
No, I don't know.
അത് സമ്മതിക്കണം. അത് നമ്മൾ പെൺകുട്ടികൾ കുറച്ച് സ്പോർട്സിൽ
ഒന്നും അറിയില്ല, ഒന്നും അറിയത്തില്ല,
അല്ല, ഞാൻ ഓക്കെ ശരി, അത് സമ്മതിച്ചു.
കുറവായിരിക്കും.
ബാക്കി പറയണ്ടേ?
ഒന്നും അറിയത്തില്ല.
ഫേസ്ബുക്ക് ഫുൾ ടൈം ഫേസ്ബുക്കിൽ തലയിട്ട് കിടക്കുന്നു, അതെങ്കിലും പറയണ്ടേ?
അത് ആളുടെ
ഫേസ്ബുക്കിലൊന്നും തലയിടില്ല.
ആ പേരറിയാം.
പേരറിയാം, പക്ഷെ പെട്ടെന്ന് വിഷ്വൽ കണ്ടപ്പോ കിട്ടിയില്ല.
പേര് ഫേസ് കാണുമ്പോ പെട്ടെന്ന്
അതാ.
അതെ അതെ, സത്യം സത്യം.
ചീത്ത പറിക്കാം.
ശരി, എന്തായാലും ഇത് നമുക്ക് പോയിന്റ് കൊടുത്തേക്ക്.
ഇത് ലൊക്കേഷൻ അല്ല.
ഇത് നമ്മൾ പോയിന്റ് തന്നിരിക്കുന്നു. ഓക്കെ, ഇത് പോയിന്റ് തന്നിരിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
Okay, ready. ഇനി റിച്ചാർഡിന്റെ ലാസ്റ്റ് വൺ.
അയ്യോ,
കർത്താവേ കാത്തോണി. ആ വാജ്പേയി, നമ്മുടെ കൂടുതൽ പുള്ളിനെ കുറിച്ച് പറയണ്ടല്ലോ.
വാവ്, അതെ അതെ. അപ്പൊ എന്തായാലും ഈ ഒരു ഗെയിം നമ്മൾ തീർത്തിരിക്കുകയാണ്.
ഞാൻ തോറ്റിരിക്കുന്നു.
ആൻഡ് ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് റിച്ചാർഡ് ജോൺ.
യേ
ശരി, അപ്പൊ തോറ്റിരിക്കുന്നത്
സ്വാതി നിത്യാനന്ദ,
സ്വാതി നിത്യാനന്ദ്.
സ്വാതി ഫ്രം നെന്മാർ.
നിത്യാനന്ദ
സ്വാതി നിത്യാനന്ദ് മതി.
സ്വാതി നിത്യാനന്ദയാണ് ഈ ഗെയിമിൽ തോറ്റിരിക്കുന്നത്. അപ്പൊ നമുക്ക് റിച്ചാർഡിന് ഒരു സമ്മാനമുണ്ട് ആൻഡ് സ്വാതിക്കൊരു പണിഷ്മെന്റും ഉണ്ട്.
പണിഷ്മെന്റ് അത് ഉറപ്പാണല്ലോ.
Yes, okay.
ഓക്കെ, ഇനി സ്വാതിയുടെ പണിഷ്മെന്റ് നമുക്ക് കൊടുക്കണ്ടേ?
ആ ഉറപ്പല്ലേ?
അതായത് സ്വാതി ഇവിടെ കാണുന്നതോ അല്ലെങ്കിൽ റിച്ചാർഡിനെ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചിട്ട് നുണ പറയുക, നുണയുടെ കൂടെ കുറച്ച് തള്ളും, അങ്ങനെ ഭയങ്കര ഒരു എന്താ നമ്മൾ പറയില്ലേ, സ്വയം പൊങ്ങിയായിട്ടുള്ള ഒരു നുണച്ചി പാറുവാണ് ഇപ്പൊ സ്വാതി.
ഓക്കെ.
അപ്പൊ പറഞ്ഞോളൂ.
റിച്ചാർഡ് ഒട്ടും അഹങ്കാരം ഇല്ലാത്ത ഒരാളാണ്.
വാവ്,
റിച്ചാർഡ് ഒട്ടും കോപ്പറേറ്റ് ചെയ്യാത്ത ഒരാളാണ്.
കോപ്പറേറ്റ് ചെയ്യേയില്ല.
ഒട്ടും കോപ്പറേറ്റ് ചെയ്യത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ,
ഭയങ്കര പ്രോബ്ലമാണ്. സെറ്റിലെല്ലാം വന്ന് മുടിഞ്ഞ ജാടയാ. ഒരു ഓടിയും കൊണ്ട് വന്നിട്ട് എൻ്റെ വണ്ടി അങ്ങനെ ചെയ്യരുത്, എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്യരുത്, എൻ്റെ വണ്ടിയുടെ അതിലാരും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ആളാണ്.
തുടരുത്.
പിന്നെ എൻ്റെ ലൊക്കേഷനിൽ എല്ലാവരും അഹങ്കാരികളാണ്.
ലൊക്കേഷനിൽ എല്ലാവരും അഹങ്കാരികളാണോ?
എല്ലാവരും അഹങ്കാരികളാണ്.
കെ കെ രാജീവ് സാറിന്റെ അഹങ്കാരം എത്രത്തോളം ഉണ്ട്?
സാറുണ്ട്,
സാറ് ഭയങ്കര,
എന്നെ സാറ് കട്ട് ചെയ്യും മിക്കവാറും.
കെ കെ രാജീവ് സാറ് ഭയങ്കര അഹങ്കാരിയാണ് ലൊക്കേഷനിൽ.
സാറ് മെയിനായിട്ട് അവിടെ ഒരു പ്രവീൺ ചേട്ടനുണ്ട്.
ഓക്കെ,
പ്രവീൺ ചേട്ടനാണ് ഏറ്റവും വലിയ കുഴപ്പം, അസോസിയേറ്റ്.
ആ അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ശരി ശരി. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വാതിക്ക് എത്ര പ്രേമലേഖനം കിട്ടിയിട്ടുണ്ട്? എത്ര കാമുകന്മാരുണ്ടായിരുന്നു?
എനിക്ക് പ്രേമലേഖനമൊന്നും കിട്ടിയിട്ടില്ല.
ആ, ഞാൻ ആർക്കും കൊടുത്തിട്ടുമില്ല.
ഞാൻ ആർക്കും കൊടുത്തിട്ടുമില്ല.
ആ,
ഞാൻ ആർക്കും കൊടുത്തിട്ടുമില്ല. ഞാൻ സ്ട്രെസ് ചെയ്തു, കൊടുത്തിട്ടുമില്ല.
ഓക്കെ, ആ ശരി. ഈ കാരവൻ എന്ത് ചെയ്തു അത് പറ.
ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് നെക്സ്റ്റ് മന്തേ കിട്ടുള്ളൂ.
അപ്പൊ
നെക്സ്റ്റ് മന്തേ കിട്ടുള്ളൂ.
ആ നെക്സ്റ്റ് മന്ത്.
പഴയതപ്പം എന്ത് ചെയ്യും?
അപ്പൊ നേരത്തെ
പഴയത്
പഴയത് ഞാൻ റിച്ചാർഡിന് കൊടുക്കും.
പഴയ കാരവൻ
ആ,
റിച്ചാർഡ് ആകുമ്പം സെക്കൻഡ് ഹാൻഡ് ആയിട്ട് എടുത്തോളും.
റിച്ചാർഡിന് കൊടുത്തു. ആ അതെ അതെ അതെ.
അതാണല്ലോ എൻ്റെ കൂടെ അഭിനയിക്കുന്നത്.
ആൻഡ് ദുൽഖറിന്റെ മൂവി എന്താ എഗ്രിമെന്റ് ചെയ്താ?
അത് ഇനി ആലോചിക്കുന്നു, ദുൽഖറിൻ്റെ കൂടെ ചെയ്യണോ ലാലേട്ടൻ്റെ കൂടെ ചെയ്യണോ എന്നിങ്ങനെ.
ശരി. ആൻഡ് രാത്രി എത്ര മണിക്ക് വരെ, എത്ര മണി വരെ മെസ്സേജ് ചെയ്യും ആൾക്കാർക്ക്?
ഒരു 11 12 ഇല്ല
11, 12.
പോരട്ടെ.
12 മാക്സിമം 12.
ശരി.
പിന്നെ ഭയങ്കര തിരക്കാണല്ലോ, ഫുൾ ടൈം തിരക്കാണ്.
ഫുൾ ടൈം തിരക്കാണ്, ഇരിക്കാൻ സമയമില്ല.
ഇരിക്കാൻ സമയമില്ലാതെ എനിക്ക് തിരക്കാണ്.
എന്തിനാണ് ഇവിടെ വന്നത്?
24 വന്നു പോയി.
ആരെ കാണാനാണ്?
റിച്ചാർഡ് ഉള്ളത് കൊണ്ടൊരു സമാധാനത്തിൽ ഇങ്ങ് വന്നു.
റിച്ചാർഡുള്ള എല്ലാ സ്ഥലത്തും പോവോ?
എന്ത് ഇനി പറഞ്ഞുണ്ടാക്കിനി.
അങ്ങനൊന്നും പോവില്ല, അങ്ങനൊന്നും പോവില്ല.
മറ്റേ രവീന്ദ്രനാഥ് ടാഗോറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇതൊക്കെ വരുമോ?
ഇതൊന്നും വരില്ലല്ലോ അല്ലേ? ഈ സ്വാതി നിത്യാനന്ദ ആരാണ്? നിത്യാനന്ദ നിത്യാനന്ദ അച്ഛനാണ്.
നിത്യാനന്ദ എൻ്റെ അച്ഛൻ. ഇതിൽ കള്ളമില്ലാട്ടാ സത്യം. ഇത് സത്യമായിട്ട് അച്ഛൻ.
നമ്മളെ കള്ളം പറയാൻ പറഞ്ഞൊരു സ്ഥലത്ത് ഈ കുട്ടി
ഇത് തള്ളിയതല്ല, സത്യമായിട്ട് അച്ഛൻ.
അതെ അതെ.
പറയാണ് നിത്യാനന്ദൻ എന്റെ അച്ഛനാണെന്ന്. അപ്പൊ
സത്യമായിട്ട് എൻ്റെ അച്ഛനാണ്.
ഇതിലിപ്പോ പറഞ്ഞതിൽ ഏത് തള്ളു, ഏത് സത്യം, എങ്ങനെ എഡിറ്റ് ചെയ്ത്?
കള്ളമില്ല. അയ്യോ
ശരി, ഓക്കെ. എന്തായാലും നമുക്ക് ഈ ഒരു നുണ പറച്ചിലൂടെ അവസാനിപ്പിക്കാം, കാരണം നുണ ഏതാ സത്യം ഏതാ?
സത്യം. അയ്യോ
ശരി, അപ്പൊ സ്വാതി നിത്യാനന്ദ, നിത്യാനന്ദ ഈ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ്, സ്വന്തം അച്ഛനാണ്.
അച്ഛൻ.
ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
3 പേര് ഉറപ്പിച്ചോ.
ശരി.